ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ട് തന്നെയാണ്. നല്ല അടിപൊളി ഗൗണുകളാണ് കേട്ടോ. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസസ് വരെ ഇത് അവൈലബിൾ ആണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഐറ്റംസ് ഒക്കെ. അപ്പൊ നല്ല അടിപൊളി ഗൗണുകളാണ്. ഡബിൾ എക്സൽ വരെയുണ്ട്. ഫോർ നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ്. അപ്പൊ ഫോർ നയൻറ്റി ഫൈവില് അടിപൊളി ഗൗണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, ബ്ലൂവില് വൈറ്റ് കോമ്പിനേഷനോട് കൂടിയിട്ട് കേട്ടോ. ഇത് നല്ല ഐറ്റം ആണ്. ഫാബ്രിക് ആണെങ്കിൽ ടോപ്പാണ്. ഫുള്ള് ഫ്ലോർ ലെങ്ത്തിൽ കിടക്കുകയും ചെയ്യും. നിങ്ങൾക്ക് പുറത്തേക്ക് ഇപ്പം അത്യാവശ്യമായിട്ട് നമുക്കൊക്കെ ഒന്ന് പുറത്തേക്ക് പോകണമെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ കഴിയുന്ന അടിപൊളി ഒരു മോഡല്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഡബിൾ എക്സൽ സൈസ് വരെ ഇത് അവൈലബിളും ആണ്. ഇനി ഒരു മോഡലും കൂടി വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഇതും ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം, നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ള ഓഫർ പ്രൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫർ പ്രൈസിലുള്ള ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ ഇതാണ്. ത്രീ പീസ് സെറ്റ് ഞാൻ പറഞ്ഞു ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആ ഒരു റേഞ്ചിലുള്ള ഐറ്റംസ് ഒക്കെ ഇന്ന് കാണിക്കുന്നുണ്ട്. എല്ലാം ഒറ്റ പ്രൈസിലാണ് കൊടുക്കുന്നത്, വെറും നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ. ഇതിൽ നല്ല സൂപ്പർ ഒരു മോഡലാണ് കേട്ടോ. ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺസ് ഒക്കെ ആയിട്ട് ഫ്രണ്ടിൽ ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ ആണെങ്കിൽ ഈ ഒരു model. Bottom same tone bottom ആണ്. പിന്നെ ദുപ്പട്ട വരികയാണെങ്കിൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് കേട്ടോ. അതും ജോർജറ്റ് ആണ്. ഇത് ഓൾ ഓവർ ആയിട്ട് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടെയാണ് വന്നിട്ടുള്ളത്. അതിന് നാല് സൈഡ് ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഐറ്റാണ്, നല്ല അടിപൊളി കളറാണ്, മറക്കണ്ട. ഇതൊക്കെ ഇതുപോലത്തെ കിടുക്കാച്ച ഐറ്റംസ് ഒക്കെ വെറും നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് എന്ന് പറഞ്ഞാൽ സ്വപ്നം തന്നെയാണ് കേട്ടോ. അത്ര നല്ല അടിപൊളി ഐറ്റം, സ്വപ്നത്തിൽ പോലും നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അത്ര നല്ല ഐറ്റംസ് ആണ് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ സൈസസിൽ വന്നിട്ടുള്ള പാകിസ്ഥാനി സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് നെക്സ്റ്റ് കാണിക്കുന്നത് പാകിസ്ഥാനിയാണ്. അത് medium, large and X L georgette fabric ആണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അതിൽ ഫുള്ള് ബീഡ്സിന്റെ വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഫുള്ള് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബോട്ടം നല്ല ബ്ലാക്ക് കളറിലുള്ള ബോട്ടം വരുന്നുണ്ട്. നാല് സൈഡിൽ ബോർഡറോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. അടിപൊളിയായിട്ടാണ് കേട്ടോ. കിട്ടു ഐറ്റം എന്ന് പറയില്ലേ അത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു ഈ ഒരു ഷെയ്ഡ്, ഇതിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. യോക്കിൽ കണ്ടോ, ഇതേപോലെ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്ക് താഴോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ.
ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ക്രോഷ്യോ ബോർഡറോട് കൂടിയിട്ട്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം അല്ലേ? സൈസ് വന്നിട്ടുള്ളത് medium, large and X L. Next ഞാൻ കാണിക്കുന്നത് നല്ല ഹെവിയാണ് കേട്ടോ, ഹെവി ഐറ്റം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതായിരുന്നു ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes വരെയുണ്ട്. ഇത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ എത്ര ഹെവി ഉണ്ടെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലുണ്ടായിരുന്ന ഐറ്റമാണ്. നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കും. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വൺ സീറോ നയൻ ഫൈവ് ആണ് കേട്ടോ. വെറും വൺ സീറോ നയൻ ഫൈവ്. അത്രയും ഹെവിയാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ എടുക്കുകയാണെങ്കിൽ വെറും വൺ സീറോ നയൻ ഫൈവിന് ഇത്രയും ഹെവി ഐറ്റം എടുക്കുക. എന്താണ് ഭംഗി എന്നൊക്കെ. അടിപൊളി പീസാണ് കേട്ടോ. ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. Large, X L and double X L അത്രയും സൈസസ് അവൈലബിൾ ആണ്. അപ്പം സൂപ്പർ ഐറ്റം അല്ലേ? വൺ സൈസ്, രണ്ട് സൈഡും സ്കാലപ്പിങ്, അത് ഹെവി സ്കാലപ്പിങ് കണ്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാണ് മക്കൾ അതിൻ്റെ ഭംഗി അറിയുക. എന്നിട്ട് അതുപോലെ സി ജെറി സീക്വൻസ് വർക്കൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടും പോയിട്ടുണ്ട്. വൺ സീറോ നയൻ ഫൈവേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ്. ഇപ്പോൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പൊട്ടിച്ച പക്ഷെ നിങ്ങൾക്ക് ഇത് ഓഫറായിട്ടാണ് ഞാൻ തരുന്നത്. നല്ലൊരു കളറും ഫ്ലോർ ലെങ്ത്തും കൂടെ ഉണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡാണ് ഇത് കേട്ടോ. രണ്ടും നല്ല കളേഴ്സാണ്. ഓക്കെ, എന്താ ഭംഗിന്ന്. വെറും വൺ സീറോ നയൻ ഫൈവിന് ഹെവി partywear item കേട്ടോ. താഴേക്കൊക്കെ സൂപ്പർ ഡിസൈൻസിലുണ്ടോ. ജെറി സീക്വൻസിൻ്റെ ഹെവി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ ഹെവി ദുപ്പട്ട. അപ്പോൾ ഒരു അടിപൊളി item zero nine five പ്രൈസേ വരുന്നുള്ളൂ.
one
സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L. Next വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റാണ്. നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ മോഡൽ കേട്ടോ.
രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റം ആണ്. ഡബിൾ എക്സൽ സൈസ് വരെയും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ. സ്ലീവൊക്കെ നോക്കി
വെറും നയൻ നയൻറ്റി ഫൈവ് ആണ് ഇപ്പോൾ വരുന്നത്. സ്ലിറ്റഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ വരുന്നത് വെറും നയൻ നയൻറ്റി ഫൈവ്. നിങ്ങൾ കാത്തിരിക്കുന്ന മോഡൽസ് എല്ലാവർക്കും ഡബിൾ എക്സൽ വരെയുള്ളതല്ലേ വേണ്ടത്? അപ്പോൾ ഇന്ന് ഞാൻ ഡബിൾ എക്സലിലേക്കാണ് ഏറെ മെയിനായിട്ടും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം രണ്ട് സൈഡ് സ്കാലപ്പിംഗ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട രണ്ട് സൈഡ് ഇതുപോലെ സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറുമാണ്, അടിപൊളി ഐറ്റമാണ്. വെറും നയൻ നയൻറ്റി ഫൈവ് പ്രൈസാണ്. ഒരു കളറും കൂടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെറൈറ്റി കളർ കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. Large, X L and double X L ആണ് വന്നിട്ടുള്ളത്. താഴേക്കൊക്കെ നോക്കി എന്താ ഭംഗി. ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിൽ സൂപ്പർ ഡിസൈൻ. സ്ലിറ്റഡ് ആണ് മോഡല് വിത്ത് ലൈനിങ്. ഇത് ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ദുപ്പട്ട.
നല്ല അടിപൊളി വർക്കുണ്ട്, വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗൗൺ വിത്ത് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നയൻ നയൻറ്റി ഫൈവ് ആണ്. അടിപൊളി ഐറ്റം, ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. ആണ് ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് കേട്ടോ. അപ്പം ഇതിൽ നല്ല ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മളൊരു വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ അത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ വീഡിയോസ് ഷെയർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞിരുന്നു, മാക്സിമം നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ് ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യുക. കാരണം അത്രയും നല്ല ഓഫറാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് കുറേ പേര് അയച്ചു തന്നിട്ടുണ്ട്. ഇന്നും നാളെയും, നാളെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഞാൻ പറയാം, ആളെ പേര് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്തോളൂ, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നോളൂ. നമുക്ക് നല്ലൊരു വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.